ചെറുകഥാ സമാഹാരമാണ്. മൂന്നാമത്തേത് ശ്രീ മുഹമ്മദ് റംഷാദ് രചിച്ച പാന്തോൻ കുരുക്ക്. ഈ മൂന്ന് പുസ്തകങ്ങളാണ് ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെടുന്നത്. ഷിജു ഏലിയാസിൻ്റെ ഗ്രാംഷിയുടെ ദർശനങ്ങൾ താത്വിക പഠനമാണ്. റംഷാദിൻ്റേത് നോവലാണ്. ഷാജു പാറയ്ക്കലിൻ്റേത് ചെറുകഥാ സമാഹാരമാണ്. ഇതിൽ നോവലും ചെറുകഥാ സമാഹാരവും പ്രകാശനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ എസ് ഹരീഷാണ്. ഞാൻ ഈ വേദിയിലേക്ക് ശ്രീ എസ് ഹരീഷിനെ സ്വാഗതം ചെയ്യുന്നു. ഷിജു ഏലിയാസിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനും ചിത്രകാരനുമായിട്ടുള്ള രാജേഷ് ചിറപ്പാടാണ്. രാജേഷ് ചിറപ്പാടിനെ സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകങ്ങൾ സ്വീകരിക്കുന്നത്, പാന്തോൻ കുരുക്ക് സ്വീകരിക്കുന്നത് വിൻസെൻറ്റ് പീറ്റർ, ഞാൻ തന്നെയാണ്, സ്വാഗതം ചെയ്യുന്നില്ല. ഡോക്ടർ BK കവിത BK ആണ് വെള്ളിപ്പെരുമൻ സ്വീകരിക്കുന്നത്. ഡോക്ടർ BK കവിതയെ സ്വാഗതം ചെയ്യുന്നു. ഗ്രാംഷി ദർശനത്തിൻ്റെ പൊരുൾ ഏറ്റുവാങ്ങുന്നത് സന്ധ്യാ ഭാസ്കർ. സന്ധ്യാ ഭാസ്കറിനെ സ്വാഗതം ചെയ്യുന്നു. ശ്രീ റെജി ഷൈലജ്, എഴുത്തുകാരൻ റെജി ഷൈലജ് വേദിയിലുണ്ട്. എഴുത്തുകാരൻ ഷാജു പാറയ്ക്കലുണ്ട്. എഴുത്തുകാരൻ മുഹമ്മദ് റംഷാദ് വേദിയിലുണ്ട്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യമായി ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ എഴുത്തിലെ തുടക്കക്കാരൻ ശ്രീ മുഹമ്മദ് റംഷാദിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ എസ് ഹരീഷിനെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഷാജു പാറയ്ക്കലിൻ്റെ ചെറുകഥാ സമാഹാരം വെള്ളിപ്പെരുമൻ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഡോക്ടർ കവിത BKയെ ക്ഷണിക്കുന്നു. അടുത്തതായി ഗ്രാംഷി ദർശനത്തിൻ്റെ പൊരുൾ പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി രാജേഷ് ചിറപ്പാടിനെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സന്ധ്യാ ഭാസ്കരനെ ക്ഷണിക്കുന്നു. പ്രകാശനം ചെയ്ത വെള്ളിപ്പെരുമൻ, മുഹമ്മദ് റംഷാദിൻ്റെ പാന്തോൻ കുരുക്ക് എന്നീ കൃതികളെ സംബന്ധിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ എസ് ഹരീഷിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷം. ഈ രണ്ട് പുസ്തകങ്ങളുടെ, മുഹമ്മദ് റംഷാദിൻ്റെ പാന്തോൻ കുരുക്ക്, ഷാജു പാറയ്ക്കലിൻ്റെ വെള്ളിപ്പെരുമൻ എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനത്തിന് എന്നെ ക്ഷണിച്ചതിന് വളരെ സന്തോഷം.
ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സാഹിത്യോത്സവങ്ങൾ നടക്കുകയാണ്. പുസ്തകങ്ങളും ധാരാളമായി പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ആൾക്കാർക്ക് കൂടുതൽ എഴുതാൻ സാധിക്കുന്നു, കൂടുതൽ എഴുതുന്നു, കൂടുതൽ പേർക്ക് പ്രസിദ്ധീകരിക്കാൻ സാധിക്കുന്നു. അതായത് ഈ രംഗത്തുള്ള മേധാവിത്വങ്ങളൊക്കെ ഇല്ലാതായിട്ട് ജനങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന, അല്ലെങ്കിൽ എഴുതാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന, പ്രസിദ്ധീകരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് മലയാളത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് ഒരുപക്ഷെ വേറെ ഭാഷയിലൊന്നും കിട്ടാത്ത ഒരു കാര്യമാണ്. ഇവിടെ രണ്ട് ചെറുകഥാ സമാഹാരങ്ങളാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഞാനിത് വായിച്ചിട്ടില്ല, ഞാൻ ഉറപ്പായിട്ടും വായിക്കും രണ്ട് പുസ്തകങ്ങളും. ചെറുകഥ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ചെറുകഥയിലിപ്പോൾ. കാരണം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹിത്യരൂപം ചെറുകഥ തന്നെയാണ്. ഓരോ ആഴ്ചയിലും നമുക്ക് പ്രധാനപ്പെട്ട 3-4 ആഴ്ചപ്പതിപ്പുകളുണ്ട്, അല്ലാത്ത വേറെ ചില ആഴ്ചപ്പതിപ്പുകളുണ്ട്, പിന്നെ ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ കൂടി 30ഓ 40ഓ കഥകൾ പ്രസിദ്ധീകരിക്കപ്പെടുകയും അതിൽ ചിലതെങ്കിലും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേരളം. ഒരുപക്ഷെ നമ്മുടെ എഴുത്ത് ലോക നിലവാരത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലം ചെറുകഥയിലാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. ആ സമയത്താണ് റംഷാദിൻ്റെയും ഷാജുവിൻ്റെയും രണ്ട് കഥാസമാഹാരങ്ങൾ പുറത്തു വരുന്നത്. പുതിയ തലമുറ എഴുത്തിലേക്ക് വളരെ സജീവമായി ചെറുകഥയിലേക്ക് വരുന്ന സമയമാണ്. ഈ പുസ്തകങ്ങൾ നന്നായി വായിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. അവർക്ക് കൂടുതൽ നന്നായി എഴുതാൻ കഴിയട്ടെ. തീർച്ചയായും ഞാനിത് വായിച്ച് അഭിപ്രായം തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. സന്തോഷം, നന്ദി.
ഡോക്ടർ കവിത BK ക്ഷണിക്കുന്നു.
നമസ്കാരം. ശ്രീ ഷാജു പാറയ്ക്കൽ എഴുതിയ വെള്ളിപ്പെരുമൻ എന്ന ഈ കഥാസമാഹാരം പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം, ഒരു ജനവിഭാഗത്തിൻ്റെ അധികാരവും സമ്പത്തും നഷ്ടപ്പെട്ട ഒരു ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്നും നേരിട്ട് കണ്ട കാര്യങ്ങളാണ് കഥയായി ഈ ജീവിതങ്ങളെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കാടിനുള്ളിൽ താമസിക്കുന്ന കാടിൻ്റെ മക്കൾക്ക് പ്രകൃതി വിട്ട് മറ്റൊരു ജീവിതമില്ല. അവരുടെ ആ ഒരു ജീവിതത്തിൻ്റെ, സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രതിച്ഛായയാണ്, നമുക്കൊരു റെപ്രസെൻറ്റേഷനാണ് നമുക്ക് ഈ കഥാസമാഹാരത്തിൽ കാണാൻ പറ്റുന്നത്. വെള്ളിമുരു പെരുമൻ എന്ന ഈ കഥാസമാഹാരത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ശ്രീമതി സന്ധ്യ ഭാസ്കരൻ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഏറ്റുവാങ്ങിയ ഗ്രാംഷി ദർശനത്തിന്റെ പൊരുൾ എന്ന പുസ്തകത്തെ പറ്റി പറയുന്നതിന് മുൻപ് ഞാനൊരു തൊഴിലാളി വർഗ പ്രതിനിധിയാണ്. മത്സ്യത്തൊഴിലാളികളുടെ, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ, കർഷക തൊഴിലാളികളുടെ, കയർ തൊഴിലാളികളുടെ, നിർമ്മാണ തൊഴിലാളികളുടെ, കയറ്റിറക്ക് തൊഴിലാളികളുടെ ഒക്കെ അവയിലെല്ലാം വർക്ക് ചെയ്യുന്ന, തൊഴിലെടുക്കുന്ന കൂടുതൽ പേരും സ്ത്രീകളാണ്. അധ്വാനത്തിന്റെ അനുപാതം നോക്കുമ്പോൾ മതിയായ വരുമാനം കിട്ടുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ കിട്ടുന്ന തുച്ഛമായ വരുമാനം തന്നെ വിപണിയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ വിപണി, അധ്വാനം, ഇത്തരം മാർക്സിയൻ ചിന്തകളെ വികസിപ്പിച്ച ഇറ്റാലിയൻ തത്വചിന്തകനാണ് ആന്റോണിയോ ഗ്രാംഷി. അദ്ദേഹത്തിനെ പറ്റി, അദ്ദേഹത്തിന്റെ ദർശനത്തിനെ പറ്റി ഷിജു ഏലിയാസ് എഴുതിയിരിക്കുന്ന പുസ്തകമാണ്. വായിക്കണം, ചർച്ച ചെയ്യണം. എല്ലാവിധ ആശംസകളും.
അടുത്തായി സംസാരിക്കുന്നതിന് വേണ്ടി രാജേഷ് ചിറപ്പാടിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ശ്രദ്ധേയനായ മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും എഴുത്തുകാരനുമായ ഷിജു ഏലിയാസ് രചിച്ച ഗ്രാംഷി ദർശനത്തിന്റെ പൊരുൾ എന്ന പുസ്തകത്തിന്റെ പുതിയ പരിഷ്കരിച്ച പതിപ്പിന്റെ പ്രകാശനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഇത് പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് എന്ന് പറയുന്നതിൽ ഒരു തരത്തിലുള്ള അതിശയോക്തിയും ഉണ്ടാകാൻ വഴിയില്ല. കാരണം ഞങ്ങളൊക്കെ ഒരുമിച്ച് ഒരു പ്രസാധക സ്ഥാപനത്തിൽ, kerala ത്തിലെ പ്രധാനപ്പെട്ടൊരു പ്രസാധക സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സമയത്ത് തന്നെ ഗ്രാംഷിയെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ ചർച്ചകളിലൂടെയും പിന്നീട് ആ പ്രസാധനശാല തന്നെ അദ്ദേഹത്തിന്റെ ഈ ഗ്രാംഷി ദർശനത്തിന്റെ പൊരുൾ എന്ന പുസ്തകം ഇറക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ പുസ്തകത്തോടൊപ്പം തന്നെ സഞ്ചരിക്കാൻ കഴിഞ്ഞ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള പല ചർച്ചകളിലും പങ്കുവയ്ക്കാൻ, ആ ചർച്ചകളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്നുള്ള നിലയിൽ ഈ പുസ്തകം പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അതിന്റെ ഒരു പുതിയ പതിപ്പിറങ്ങുമ്പോൾ അത് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യമാണ്. മാർക്സിസ്റ്റ് സൈദ്ധാന്തിക പ്രായോഗിക സമീപനങ്ങളിൽ ഗ്രാംഷിയുടെ പേര് യഥാർത്ഥത്തിൽ തൊണ്ണൂറുകളുടെ 80കളുടെ അവസാനവും 90കൾ മുതലാണ് ഒരുപക്ഷെ കേരളത്തിൽ പ്രധാനമായും കേരളത്തിൻ്റെ ചുരുക്കം ചില കോണുകളിൽ ഉയർന്ന് കേൾക്കുന്നത്. ഞാൻ പറയുന്നത് 100% ശരിയാണോന്നറിയില്ല. പക്ഷേ ഗ്രാംഷിയെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സൈദ്ധാന്തികവും പ്രായോഗികവുമായ അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ എന്താണെന്നുള്ളത് വലിയ രീതിയിൽ ഇന്നും നമ്മുടെ കേരളത്തിൻ്റെ അക്കാഡമിക് മണ്ഡലവും സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലവും വേണ്ടത്ര മനസ്സിലാക്കിയിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. കാരണം ഗ്രാംഷിയുടെ ജയിൽ കുറിപ്പുകൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രിസൺ നോട്ട്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൃതികളിൽ നിന്നാണ് ഗ്രാംഷി എന്താണ് മാർക്സിസവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രയോഗ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സൈദ്ധാന്തികതയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പരമ്പരാഗത സാമ്പ്രദായിക മാർക്സിസ്റ്റ് വിശകലന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി എങ്ങനെയാണ് അദ്ദേഹം സമീപിച്ചതെന്നതിനെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ നമുക്ക് കിട്ടുന്നത്. കാരണം അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഫാസിസത്തിൻ്റെ മുസോളിനിയുടെ ജയിലിൽ കിടന്ന ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായും നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്ന ഒരു കാര്യം. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആക്ടിവിസ്റ്റായിരുന്നു, സെക്രട്ടറി ആയിരുന്നു. അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ ചിന്തകളെ ഒരുപക്ഷെ അന്നത്തെ കാലത്തെ മാർക്സിസ്റ്റുകളേക്കാൾ കൂടുതൽ തിരിച്ചറിഞ്ഞത് അവിടുത്തെ ഇറ്റലിയിലെ ഫാസിസ്റ്റ് ഭരണകൂടമായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ആ തലച്ചോറിനെ ചിന്തിക്കാൻ അനുവദിക്കരുത് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കരിങ്കൽ തുറങ്കിൽ അടയ്ക്കുന്നത്. കരിങ്കൽ തുറങ്കലിൽ തന്നെയാണ് അദ്ദേഹം മരിച്ചു വീഴുന്നത്. അപ്പോൾ ഈ കരിങ്കൽ തുറങ്കിൽ ജയിലറയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം എഴുതിയ ജയിൽ കുറിപ്പുകൾ ഒളിച്ചു കടത്തപ്പെട്ടുകൊണ്ടാണ് നാം ഇന്ന് ലോകത്താകമാനം ഗ്രാംഷിയെ വായിക്കുന്നത്. ആ ഒളിച്ചു കടത്തപ്പെട്ട നോട്ടുകളാണ്, കൃതിയാണ് ഒരുപക്ഷെ നാം ഗ്രാംഷിയുടെ വിചാര ലോകമായി നാം ഇന്ന് വികസിപ്പിക്കുകയും കണക്കാക്കുകയും ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഒരു ഗ്രാംഷിയൻ പദ്ധതിയെ, ഗ്രാംഷിയൻ ചിന്താപദ്ധതിയെ സംബന്ധിച്ച് മലയാളി സമൂഹത്തിന്, മലയാളിയുടെ സൈദ്ധാന്തിക അക്കാഡമിക് സമൂഹത്തിന് വേണ്ടത്ര അറിവുകളില്ലാതിരുന്ന ഒരു ഘട്ടത്തിലാണ് ഗ്രാംഷി ദർശനത്തിൻ്റെ പൊരുൾ എന്ന ഒരു ഈ ചെറിയ പുസ്തകം ഗ്രാംഷിയുടെ ചിന്തകളിലേക്ക് തുറക്കുന്ന ഒരു വാതിൽ എന്നുള്ള നിലയിൽ മലയാളത്തിൽ ഈ പുസ്തകം ഷിജു ഏലിയാസ് എഴുതുന്നത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ മലയാളത്തിൽ ഗ്രാംഷിയെ ചിന്തയെ സംബന്ധിച്ച്, ഗ്രാംഷിയെക്കുറിച്ച് EMSും B Govindapillai അടക്കമുള്ള ആളുകൾ അതിനു മുമ്പ് എഴുതിയിട്ടുണ്ട്. ഇദ്ദേഹം എഴുതുന്നതിന് മുമ്പ്, ഷിജു ഏലിയാസ് എഴുതുന്ന സമയത്തോ അല്ലെങ്കിൽ അതിനു മുമ്പോ എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും ഗ്രാംഷിയൻ ചിന്തയെ സംബന്ധിച്ചുള്ള അതിൻ്റെ പല ചിന്താ പദ്ധതികളെയും അതിൻ്റെ ആശയലോകത്തെ സംബന്ധിച്ചുള്ള വളരെ പുതിയ കാലഘട്ടത്തിൽ നിന്നുകൊണ്ടുള്ള ഒരന്വേഷണം, ഒരു ആധുനികാനന്തര സാമൂഹ്യ ഇന്ത്യൻ യാഥാർത്ഥ്യത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള അന്വേഷണം നടത്തുന്ന ഒരുപക്ഷെ ആദ്യ പുസ്തകങ്ങളിൽ ഒന്ന് ഈ ഗ്രാംഷി ദർശനത്തിൻ്റെ പൊരുൾ എന്ന ഈ പുസ്തകമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗ്രാംഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, പ്രത്യേകിച്ച് ഇന്ത്യൻ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയിലെ മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഗ്രാംഷി എന്ന് പറയുന്നത് നമുക്കൊരിക്കലും തള്ളിക്കളയാൻ പറ്റുന്ന അല്ലെങ്കിൽ അവഗണിക്കാൻ പറ്റുന്ന ഒരു ഒരു വ്യക്തിത്വമായിരുന്നില്ല. വ്യക്തിത്വം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചിന്താപദ്ധതികളും ഇന്ത്യൻ സാമൂഹ്യ ജീവിതവുമായി എവിടെയൊക്കെയോ അഭിമുഖീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ടാണ് ഗ്രാംഷി പിന്നീട് കൂടുതൽ കൂടുതൽ വായിക്കപ്പെടുന്നത്. കേരളീയ സമൂഹത്തിലും ഇന്ത്യൻ സമൂഹത്തിലും കേരളത്തിൻ്റെ അക്കാഡമിക് അനക്കാദമിക മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഗ്രാംഷി വായിക്കപ്പെടുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഇന്ത്യൻ സാമൂഹ്യ ജീവിതവും സാമൂഹ്യ പരിസരവുമായി കൂടുതൽ അടുത്ത് നിൽക്കാൻ ശേഷിയുള്ള തരത്തിലുള്ളൊരു ചിന്താ പദ്ധതിയാണ് അദ്ദേഹം രൂപപ്പെടുത്തിയത് എന്നുള്ളതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ഗ്രാംഷി മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും മൗലികവും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ആശയ വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഇന്നും ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്രാംഷിയൻ തോട്ടിൽ, ഗ്രാംഷിയൻ ചിന്തയിൽ മാർക്സിസത്തെ എങ്ങനെയാണ് അത് വികസിപ്പിച്ചത് എന്നുള്ളതിൻ്റെ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രാംഷി മുന്നോട്ട് വെച്ച ഹെജിമണി എന്നുള്ള ഒരു വാക്ക്, ഹെജിമണിയെ നമ്മൾ മലയാളത്തിലേക്ക് പ്രത്യയശാസ്ത്ര നായകത്വം എന്നും ഇംഗ്ലീഷിൽ കൾച്ചറൽ ഹെജിമണി എന്നൊക്കെ പറയുന്ന ഹെജിമണി എന്നുള്ള വാക്ക്, ഹെജിമണി എന്നുള്ള വാക്ക് മലയാളീകരിക്കപ്പെട്ട ഒരു വാക്കായി തന്നെ മാർക്സിസ്റ്റ് സൈദ്ധാന്തിക അക്കാദമിക് മണ്ഡലത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഹെജിമണി ഒരു പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഒരു സാംസ്കാരിക നായകത്വം എന്നുള്ള ഒരു ടേം ഉപയോഗിച്ചുകൊണ്ടാണ് ഗ്രാംഷി ഈ ഭരണകൂടവും ജനങ്ങളും തമ്മിലുള്ള അതിൻ്റെ ഭരണകൂടത്തിൻ്റെ മർദ്ദിത സ്വഭാവത്തിൻ്റെ വളരെ സൂക്ഷ്മമായിട്ടുള്ള വിശകലന പദ്ധതികൾ തുറക്കുന്നത്. അപ്പോൾ ഹെജിമണി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഭരണകൂടത്തിൻ്റെ മർദ്ദന ഉപകരണങ്ങളായിട്ടുള്ള പോലീസ്, ഭരണകൂടം, കോടതികൾ, പിന്നെ അതിൻ്റെ മറ്റ് സംവിധാനങ്ങൾ എന്നതിനപ്പുറത്തേക്ക് സാംസ്കാരികമായി എങ്ങനെയാണ് ഒരു ജനതയുടെ പൊതുബോധത്തെ, ഒരു കോമൺ സെൻസ് എന്നുള്ള വാക്കാണ് ഗ്രാംഷി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ പൊതുബോധത്തെ എങ്ങനെ സ്വാധീനിക്കാൻ കഴിയും? ഒരുപക്ഷെ ലാത്തി ഉപയോഗിച്ചോ പീരങ്കി ഉപയോഗിച്ചോ കൽത്തുറങ്ക് ഉപയോഗിച്ചോ ഒരു ജനതയെ മർദ്ദിച്ച് ഭരിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു ജനതയുടെ മസ്തിഷ്കത്തിൽ അവൻ്റെ പ്രത്യയശാസ്ത്ര സാംസ്കാരിക ജീവിതത്തിൽ എങ്ങനെയാണ് അവൻ പോലും അറിയാതെ ഒരു പൊതുബോധമായി അതിനെ മാറ്റിക്കൊണ്ട് അതിലിടപെട്ടുകൊണ്ട് അവനെ തങ്ങളുടെ മർദ്ദിത ശക്തിയായി തങ്ങളുടെ കീഴിൽ അടിച്ചമർത്തി വെക്കാൻ കഴിയുക എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു വലിയ അന്വേഷണമാണ് ഗ്രാംഷി ഹെജിമണി എന്നുള്ള ഒരു അന്വേഷണത്തിലൂടെ നടത്തുന്നത് എന്നുള്ളതാണ്. ഈ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അല്ലെങ്കിൽ സാംസ്കാരികമായിട്ടുള്ള അധിനിവേശങ്ങൾ നടക്കുന്നത് അത് പല രീതിയിലാണ്. അത് നമ്മളിപ്പോഴും ഇന്നും തുടരുന്ന ഒരു വസ്തുതയാണ്. അപ്പം ഗ്രാംഷി ഇത് ഹെജിമണി എന്ന വാക്ക് ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഭരണകൂടം വളരെ കൃത്യമായിട്ട് തന്നെ അത് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതിന് ഗ്രാംഷി അത് കണ്ടെത്തുകയും അതിന് ഹെജിമണി എന്ന പേരിടുകയും അതിൻ്റെ സൂക്ഷ്മമായ വിശകലനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നു എന്ന് മാത്രമാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ അത് നമ്മുടെ സിലബസുകളിലൂടെ, നമ്മുടെ സാംസ്കാരിക പിന്നെ പലതരത്തിലുള്ള സാംസ്കാരിക രൂപങ്ങളിലൂടെ പിന്നെ നമ്മുടെ സിനിമകളിലൂടെ, സാഹിത്യത്തിലൂടെ, സംഗീതത്തിലൂടെ, അങ്ങനെ നമ്മുടെ ഭക്ഷണത്തിലൂടെ, വസ്ത്രത്തിലൂടെ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൻ്റെ ദൈനംദിനമായ ജീവിതത്തിൻ്റെ എല്ലാ അടരുകളിലും എല്ലാ വ്യവഹാര പരിസരങ്ങളിലും ഇതിൻ്റേതായിട്ടുള്ള ഭരണകൂടത്തിൻ്റേതായ ഒരു മർദ്ദിത ഭരണകൂടത്തിൻ്റേതായിട്ടുള്ള ഒരു ബലതന്ത്രം, ഒരു സാംസ്കാരിക ബലതന്ത്രം പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് വസ്തുത. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നും പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്ങനെയാണ് india ഒരു വർഗീയ അല്ലെങ്കിൽ ഹിന്ദുത്വത്തിൻ്റേതായിട്ടുള്ള ഒരു ബ്രാഹ്മണിക്കൽ അധിനിവേശത്തിൻ്റേതായിട്ടുള്ള ഒരു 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 ശക്തിക്ക് കീഴിൽ ഒരു ജനതയെ എങ്ങനെയാണ് മാറ്റി ഭരിപ്പിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ്. നമ്മുടെ സിലബസുകളടക്കം പരിഷ്കരിക്കപ്പെടുന്നു, നമ്മുടെ സിനിമകളിൽ അത് കാണാൻ കഴിയുന്നു, നമ്മുടെ വസ്ത്രത്തിൽ ഭക്ഷണത്തിലടക്കം ഭരണകൂടം എങ്ങനെയാണ് സാംസ്കാരികമായി ഇടപെടുന്നത്. ഈ സാംസ്കാരികമായ ഹെജിമണിയെക്കുറിച്ചിട്ടാണ് പിന്നെ ഗ്രാംഷി പറയുന്നത്. യഥാർത്ഥത്തിൽ ഫാസിസത്തിൻ്റെ കാലത്തെ തത്വചിന്തകനും മാർക്സിസ്റ്റുമായിരുന്നു ഗ്രാംഷി എന്ന് പറയും. ഗ്രാംഷിയെക്കുറിച്ച് നമുക്കങ്ങനെ പറയാൻ കഴിയും. ഫാസിസത്തിനെതിരെ പോരാടി കൽത്തുറങ്കലിൽ മരിച്ചു വീണ, എന്നാൽ വലിയ ചിന്തകൾക്ക് തീ കൊളുത്തി, ആ ചിന്തകൾ മുഴുവൻ ഇന്നും കത്തി നിൽക്കുന്ന ചിന്തകൾക്ക് തീ കൊളുത്തിയ ഒരു വലിയ ചിന്തകനും
Check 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 check.
പരമ്പരാഗതമായിട്ടുള്ള ഒരു ക്ലാസിക്കൽ മാർക്സിസ്റ്റ് അല്ലെങ്കിൽ ഒരു പരമ്പരാഗത മാർക്സിസ്റ്റ് ലൈനിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ടേമുകളും പിന്നെ വാചകങ്ങളും നിർവചനങ്ങളുമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം മാർക്സിസത്തിൻ്റേതായിട്ടുള്ള ഒരു രീതിശാസ്ത്രത്തിൽ നിന്ന് അകന്നു പോയ ഒരാളെന്നുള്ള നിലയിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജയിൽ കുറിപ്പുകളടക്കമുള്ള അദ്ദേഹത്തിൻ്റെ കൃതികൾ വായിച്ചാൽ മനസ്സിലാകും. ഇത്തരത്തിലുള്ള ഗ്രാംഷിയുടെ ദർശനത്തിൻ്റെ പൊരുൾ ഈ പുസ്തകത്തിൻ്റെ ശീർഷകം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഗ്രാംഷി ദർശനത്തിൻ്റെ, ഗ്രാംഷിയൻ ദർശനത്തിൻ്റെ സവിശേഷമായ ദർശനത്തിൻ്റെ പൊരുൾ എന്താണെന്നും അതെങ്ങനെയാണ് മാർക്സിസ്റ്റ് പ്രയോഗ പദ്ധതിയുടെ പുതിയ കാലത്തിൻ്റെ മാർക്സിസ്റ്റ് ചിന്തയായി വികസിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഒരു ഹ്രസ്വമായ ഒരു പ്രവേശികയായിട്ടാണ് ഈ പുസ്തകം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മാർക്സ് പറയുന്നൊരു കാര്യമുണ്ട്, ഏതൊരു സമൂഹമാണ് അതിൻ്റെ ആധിപത്യം ചെലുത്തുന്നത്, ആധിപത്യം ചെലുത്തുന്നത് സമൂഹത്തിൻ്റെ പ്രത്യയശാസ്ത്രമായിരിക്കും, അതിൻ്റെ ഐഡിയോളജി ആയിരിക്കും, അതിൻ്റെ സൗന്ദര്യശാസ്ത്രമായിരിക്കും, സൗന്ദര്യശാസ്ത്രമായിരിക്കും ഈ സമൂഹത്തിൻ്റെ ആധിപത്യം ചെലുത്തുക എന്ന്. ആധിപത്യം ചെലുത്തുന്ന ഏത് വർഗ്ഗമാണോ ആ വർഗ്ഗത്തിൻ്റെ സൗന്ദര്യശാസ്ത്രമായിരിക്കും. ഇത് തന്നെയാണ് ഹെജിമണി എന്നതുകൊണ്ട് ഗ്രാംഷി ഉദ്ദേശിക്കുന്നതും അതുതന്നെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി സമകാലികതയോട് കൂടി നിന്നുകൊണ്ട് രണ്ടാം ലോക മഹായുദ്ധാനന്തരമുള്ള ആധുനികവും ആധുനികാനന്തരവുമായ മാർക്സിസ്റ്റ് ചിന്താപദ്ധതികൾക്ക് പിന്നെ വലിയ വഴിമരുന്നിട്ട വഴിതെളിച്ച ഒരു ദാർശനികനും കമ്മ്യൂണിസ്റ്റുമായിരുന്നു അന്റോണിയോ ഗ്രാംഷി. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം പ്രകാശനം ചെയ്തതിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി റെജി ഷൈലജിനെ ക്ഷണിക്കുന്നു.
ഷാജു പാറയ്ക്കൽ.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയമുള്ളവരെ, വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു സദസ്സിൽ എൻ്റെ ഉൾപ്പെടെ 3 ആളുകളുടെ ഒരു നോവലും അതുപോലെ തന്നെ ഗ്രാംഷി ദർശനങ്ങളെക്കുറിച്ചുമുള്ള 3 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്ത ഈ വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം കഥ എങ്ങനെ രൂപപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ നിത്യജീവിതത്തിൽ ചുറ്റുവട്ടങ്ങളിൽ കാണപ്പെടുന്ന മനുഷ്യൻ്റെ കാഴ്ചയിൽ കാണാതെ കടന്നു പോകുന്ന സാധാരണ മനുഷ്യരുടെ ജീവിതങ്ങളെ അടയാളപ്പെടുത്താനുള്ള ഒരു ചെറിയ ശ്രമം മാത്രമാണ് വെള്ളിപ്പെരുമൻ എന്ന ഈ കഥാസമാഹാരത്തിലൂടെ പറയാൻ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിലേഴ് കഥകളാണുള്ളത്. അതിലെ ഓരോ കഥകളിലെയും കഥാപാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചുറ്റുവട്ടങ്ങളിൽ കാണുന്ന കഥാപാത്രങ്ങൾ തന്നെ ആയിരിക്കും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അത് വായനക്കാർ സ്വീകരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി മുഹമ്മദ് റംഷാദ്.
പ്രിയപ്പെട്ടവരെ, കൂടുതലൊന്നും സംസാരിക്കാനോ വിശദീകരിക്കാനോ ഇല്ല. എൻ്റെ ചുറ്റുമുള്ള ജീവിതങ്ങളും എൻ്റെ ജനതയും എന്തുകൊണ്ടാണ് അപ്പൻ കൂലിപ്പണിക്ക് പോകുന്നതെന്നും മകൻ അതേ കൂലിപ്പണിക്ക് പോകുന്നതെന്നും നിരന്തരമായ ചോദ്യം ഒരു കൗമാര കാലഘട്ടത്തിന് ശേഷം എന്നെപ്പോലുള്ള ആളുകളിൽ അവിടെ ചോദിക്കുന്ന ചോദ്യമാണ്. ആ ചോദ്യം തിരിച്ചറിഞ്ഞ മാഷ് നീ അത് എഴുതടാ എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് എന്നിൽ ഒരു എഴുത്ത് ആരംഭിക്കുന്നത്. പിന്നെ ഞാൻ പറയുന്നതിലെല്ലാം ഒരു വിഷ്വലൈസേഷൻ ഉണ്ട് എന്ന് എൻ്റെ പാർട്ട്ണർ കൂടി നിരന്തരം പറഞ്ഞു തുടങ്ങിയപ്പോൾ, അല്ലെ മാഷിൻ്റെ നിരന്തരമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്നിൽ എഴുത്ത് പിന്നെയും പിന്നെയും ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പുസ്തകം കൂടുതൽ ചർച്ച ചെയ്യപ്പെടട്ടെ എന്നുള്ളത് മാത്രം ആശിച്ചുകൊണ്ട് എല്ലാവർക്കും സ്നേഹം.
ഷിജു ഏലിയാസിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പ്രിയ സുഹൃത്ത് ശ്രീ മുഹമ്മദ് റഷാദിൻ്റെ ആദ്യ നോവലായിട്ടുള്ള പാന്തോൻ കുരുക്ക് ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെട്ടു. റംഷാദിനെ അഭിനന്ദിക്കുന്നു. സുഹൃത്ത് ഷാജു പാറയ്ക്കലിൻ്റെ കഥാസമാഹാരമായിട്ടുള്ള വെള്ളിപ്പെരുമൻ ഇതേ വേദിയിൽ പ്രകാശനം ചെയ്തു. ശ്രീ ഷാജു പാറയ്ക്കലിനും എൻ്റെ അഭിനന്ദനം അറിയിക്കുന്നു. ഈ രണ്ട് പുസ്തകങ്ങളും നല്ല രീതിയിൽ വായിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട എൻ്റെ ഗ്രാംഷി ദർശനത്തിൻ്റെ പൊരുൾ എന്നുള്ളത് 2009 ആദ്യ പതിപ്പായി പ്രസിദ്ധീകരിക്കുകയും 2013 രണ്ടാം പതിപ്പിറങ്ങുകയും ചെയ്ത സാമാന്യം നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകത്തിൻ്റെ പുതിയ പതിപ്പാണ്, ആദ്യ ഗ്രീൻ ലൈൻ പതിപ്പാണ്. ഇതിൻ്റെ ഈ കാലഘട്ടത്തിലെ പ്രസക്തി വ്യക്തമാക്കുന്ന ഒരു ആമുഖക്കുറിപ്പോട് കൂടിയാണ് ഇത് ഇറക്കിയിട്ടുള്ളത്. ഈ ഗ്രാംഷി ദർശനത്തെക്കുറിച്ച് പ്രാഥമികമായി വായിച്ചറിയാൻ കഴിയുന്ന മറ്റു പുസ്തകങ്ങളും ലഭ്യമാണ്. ഇത് ഇന്ത്യയുടെ വളരെ സവിശേഷമായൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഗ്രാംഷിയൻ ദർശനത്തെ കാണേണ്ടത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇന്നത്തെ നവഫാസിസത്തിൻ്റേതായ സവിശേഷ സാഹചര്യം നല്ല രീതിയിൽ മനസ്സിലാക്കുന്നതിന് എങ്ങനെയാണ് നമ്മൾ ഗ്രാംഷിയൻ ദർശനത്തിൻ്റേതായ സങ്കേതങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് മാത്രമാണ് ഈ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നത്. ഇത് വായിക്കാത്ത ആളുകൾ പുസ്തകം വാങ്ങണം, വായിക്കണം എന്നുള്ള അഭ്യർത്ഥന മാത്രം മുന്നോട്ട് വയ്ക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സദസ്സിലെ മുഴുവൻ വായനക്കാർക്കും വേദിയിലെ എഴുത്തുകാർക്കും നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയിൽ ഗ്രീൻ ലൈൻ പബ്ലിക്കേഷന് അവസരമൊരുക്കി തന്ന KLIBF മൂന്നാം എഡിഷൻ്റെ സംഘാടകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ പൂർണ്ണമായി അറിയിക്കുന്നു.